ഇവളെ കൊണ്ടൊരു പാട്ട് പഠിപ്പിക്കാം.
അവള് പാടും.
ഓള് പാടും, പാടൂലേ?
ആ ആ പാട്ടിന്റെ കുട്ടി ഒന്ന് പാടിയാണ്.
പാടിക്കാം.
കൊമ്പത്തിൽ നിന്ന് പാടേന കുഞ്ഞാപ്പു കണ്ണാ തുമ്പി പോരാമോ, എന്നെ ഇഷ്ടം കൂടാമോ, എന്നെ കൂടാതില്ലല്ലോ, ഇന്നെ നുള്ളിൻ പൂക്കാലം കളിയാടാമീലോ കിളിമരത്തണലോ.
ആ ആ ആ
ഇന്ന് നമ്മളെ കൊമ്പങ്കാട് കോയനെ ചമ്മിച്ച് വിട്ട ദിവസം കേട്ടോ. ഈ ഗുഡ് ഫുഡ് റെസ്റ്റോറൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇന്ന് മലപ്പുറം പരപ്പനങ്ങാടി, അതായത് ചെറമംഗലം പൂരപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ കൊമ്പങ്കാട് കോയൻ കുഞ്ഞാപ്പൂട്ടോ. ഒരുപാട് രസകരമായിട്ടുള്ള ഫണ്ണി മുഹൂർത്തങ്ങളുണ്ട്. ഈ കുഞ്ഞു കുട്ടികൾ മുതൽ എന്താ പറയുക, ഒരുപാട് കുട്ടിക്കൂട്ടങ്ങളൊക്കെ ഇവിടെ നിരന്ന് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോ എടുക്കാനൊക്കെ അജാതി തിരക്കായിരുന്നു. ഗംഭീരമായിട്ടുള്ള ഒരു ഉദ്ഘാടന സെക്ഷനായിരുന്നു കേട്ടോ. അവിടെ ഭയങ്കര ചിരിക്കാനുള്ള ഒരുപാട് മുഹൂർത്തങ്ങളുണ്ട്. എന്തായാലും ആ പൊന്നു മോള് ശരിക്കും ട്രോളി വിട്ടിട്ടുണ്ട്. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് തുടക്കം മുതൽ കാണുമ്പോൾ മനസ്സിലാവും. അടിപൊളി വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ കണ്ടോളിട്ടോ.
മതി മതി മതി.
ആ വണ്ടി പോണോടത്തുനിന്ന് കുറച്ച് ഇങ്ങോട്ട് കയറിക്കാൻ പറഞ്ഞ എല്ലാവരും. അപ്പൊ ഇവിടെ നന്നായി അടിച്ചു പൊളിക്കാനാണ് അല്ലേ? എന്നിട്ട് എന്താ മിണ്ടാതെ ഒന്ന് കൈയെടുക്കേ. അതാണ് പക്ഷേ ഒരു രണ്ട് വാക്ക് പറഞ്ഞാണ്.
കൊമ്പങ്കാട് കോയ, അസ്സലാമു അലൈക്കും. ഇവര് അത്ര എനർജി ഇല്ലേ?
നല്ലോണ്ടേ.
ഉണ്ടോ? ഒന്ന് കൈയടിച്ചാണി. ഉണ്ട് കേട്ടോ. അപ്പൊ ഒന്ന് കളറാക്കിയിട്ട് പോവാം. എന്തായാലും ഗുഡ് ഫുഡ് റെസ്റ്റോറന്റിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഈ സ്റ്റേജ് വരെ എത്തിച്ച, നമ്മളെ ഈ നിലയിൽ എത്തിച്ച നമ്മളെ മുത്തുമണികളെല്ലാവരും കാണാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇതുപോലെ ഒരു അവസരം കിട്ടുമ്പോഴേ നമുക്ക് നിങ്ങളെ കാണാനുള്ള അവസരമുള്ളൂ. അതിന് അതിന് ഞങ്ങൾക്ക് ഒരു അവസരം തന്ന് നമ്മളെ സാബിത്ത് ഭായി, നമ്മളെ സുഹൃത്തിനോട് ആദ്യം തന്നെ നന്ദി പറയണം.
മൂപ്പരെവിടെ?
കാരണം എൻ്റെ ബാക്കിൽ ഗുണേ ഇതിനെ ഞാൻ വെറുതെ അടിച്ചത്.
ആ നന്ദി.
അപ്പോ എന്താന്ന് വെച്ചാല് പണ്ടൊക്കെ നമ്മള് പണ്ടൊക്കെ എന്ന് പറയുന്നത് നമ്മളെ ചെറുപ്പകാലത്തിലൊക്കെ ഒരു നേരത്തെ അന്നത്തിനും വേണ്ടിയിട്ട് ആൾക്കാർ നടക്കുകയായിരുന്നു. ഒരു നേരത്തെ അന്നത്തിനും വേണ്ടി നടക്കുക.
അതെ
ഇപ്പൊ ഒരു നേരം അന്നം തിന്നിട്ട് ഏറിയിട്ട് നടക്കുകയാണ് അല്ലേ?
അതെ,
അപ്പൊ അതിനൊക്കെ ഒരു വ്യത്യസ്തമായിട്ടാണ് ഈ ഹോട്ടൽ വന്നിട്ടുള്ളത് അല്ലേ?
യെസ്, ഗുഡ് ഫുഡ്.
ആ ഗുഡ് ഫുഡ് എന്നല്ല, അതില് കുറച്ച് ഐറ്റംസാണ് വെറൈറ്റി.
ആ
പഴംപൊരി ബീഫ് അങ്ങനത്തെ കുറച്ച് കുറച്ച് ആ വെറൈറ്റി ഐറ്റംസുകളാണ്.
ആക്കണ്ടോ?
അല്ലാതെ മന്തി ഹിന്ദി അങ്ങനത്തെ സാധനങ്ങളല്ല. ആ, ബിരിയാണി അങ്ങനത്തെ ഒന്നല്ല. ബിരിയാണി ഉണ്ട്. ആ അപ്പോ വേറെ അങ്ങനത്തെ കുറെ വെറൈറ്റി ഐറ്റംസുകളുണ്ട്. പൂള ബീഫ്.
ആക്ക തിന്നിട്ടേ പോവുള്ളൂ.
അപ്പോ ജോ അതല്ല, അത് ഈ നാട്ടുകാർക്കുള്ളതാണ്.
ആ
ഇത് ഡെയിലി വരുമോ അങ്ങോട്ട്?
ആ ഞാൻ
വരുമോ? ആയിക്കോട്ടെ. ഏതായാലും ഈ ബൈക്ക് വരുമ്പോ നമുക്ക് ഫ്രീ ആക്കാരോ.
നമ്മൾ മനുഷ്യന്മാരെന്നല്ല തിന്നണ്ടേ.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം അങ്ങനെ ഒരു വെറൈറ്റി ഇവിടെ കൊണ്ടുവരാൻ സാധിച്ചതിൽ. അപ്പൊ അത് വിജയിപ്പിക്കേണ്ട കടമ നമ്മളെ നാട്ടുകാർക്കും നമ്മളെ ഈ ഈ നിൽക്കുന്ന ജനങ്ങൾക്കുമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഒരു നല്ലൊരു കൈയടി കൊടുക്കുക. ഇടക്കിടക്ക് വല്ല ഒന്ന് ഉണർത്താട്ടോ കേട്ടോ.
അതിനൊരൊറ്റ വഴിയുണ്ട്.
എന്താണ് അതിനൊരു പണിയുണ്ട്. അതന്നെ ഞാൻ പറഞ്ഞുതരാം പണി എന്താന്നുള്ളത്.
കുഞ്ഞാപ്പ് ഒരു പാട്ട് പാടും, അതിന്റെ ഒപ്പം നിങ്ങൾ പാടുമോ? ഉറപ്പല്ലോ? ഉറപ്പല്ലേ? ഒന്ന് പാടിക്കോ, ഞാൻ മൈക്കൊന്ന് കൊടുത്തോ കൊടുത്തു.
അത് കൊമ്പങ്കാട് തറവാട്ടിലെ പാട്ടാണ്, പാടുവോ? ഉറപ്പാ? കൊമ്പങ്കാട് കോയ അവളിപ്പിച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ, കൊമ്പത്തിരുന്ന് പാടണേ, പാടണേ കുഞ്ഞാപ്പ്.
മതി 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 മതി. ഇവളെ കൊണ്ടൊരു പാട്ട് പഠിപ്പിക്കാൻ ഓള് പാടും, പാടൂലേ?
അവള് പാടും. ആ പാട്ടിന്റെ കുട്ടി ഒന്ന് പാടിയാണ്.
പാടിക്ക.
കൊമ്പത്തിൽ നിന്ന് പാടേന കുഞ്ഞാപ്പു കുഞ്ഞാപ്പു.
വാ വാ, നല്ലൊരു കൈ കൊടുത്താണ്. അതിനെ കാണണ്ട കേക്ക്.
അതാക്കണു.
കണ്ണാ തുമ്പി പോരാമോ, എന്നെ ഇഷ്ടം കൂടാമോ, എന്നെ കൂടാതില്ലല്ലോ.
ആ ആ ആ
ഇന്നെ നുള്ളിൻ പൂക്കാലം കളിയാടാമീലു കിളിമരത്തണലോലോ കളിയാടാമീലു കിളിമരത്തണലോലോ.
അല്ലാ
കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, എന്നെ കൂടാതില്ലല്ലോ, എന്നെ നുള്ളിൻ പൂക്കാലം.
നല്ലൊരു കയ്യടിക്കും, അടിപൊളി. സാധാരണ കുട്ടികൾക്ക് പേടി ഉണ്ടാറുണ്ട്. പോലെ നമ്മളടുത്ത് പോയി പേടിച്ചൊന്നുമില്ല, പാടുന്നുണ്ട്, കൂളായിട്ട് പാടാണ്.
എന്ത്
ഓള് പാടാനായിട്ട് വന്നു തോന്നുന്നു, തയ്യാറായി വന്ന പോലെ. എന്തായാലും ഒരുപാട് സന്തോഷം. എന്താണ് എന്താ വേണ്ടു പറ നിങ്ങൾക്ക്? വാ അടി മാത്രം പറയാം, ആ വീഡിയോയിൽ മാത്രം കണ്ടാൽ മതി, പോരെ? അതാ നല്ലത്. ബാക്കിയുള്ളത് എന്ത് വേണമെങ്കിലും പറഞ്ഞോളി. ഇന്നത്തെ ദിവസം അടി ഇല്ലാതെ പോയിക്കോട്ടെ വെച്ചിട്ടാണ്.
ചവിട്ട്
ചവിട്ടോ വേറെന്താണ്ട്?
വേറെ പയമ്പൊരു.
ഒരു സ്റ്റാർട്ടിങ് പഴംപൊരി ബീഫോ അത് പോകുമ്പോ അതല്ല.
എന്തായാലും ഞാൻ കൂടുതൽ പറയുന്നില്ല. നിങ്ങളെ ചിരിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ലാല ടീം ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഏഹ്, സമയം ഞങ്ങൾക്ക് കവർന്നെടുക്കുന്നില്ല. എല്ലാവർക്കും ഈ ഒരു പ്രോഗ്രാം വന്നതിൽ എല്ലാവർക്കും ആശംസകൾ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഈ ഗുഡ് ഫുഡ് വലിയൊരു വിജയമാവട്ടെ എന്ന് ആശംസിച്ച് നിർത്തുന്നു. ജയ് ഹിന്ദ്.